ഹിന്ദുക്കളായ നമുക്ക് ഒരാചാരമുണ്ട്. ചില വ്യക്തികൾ മരിക്കുമ്പോൾ മരണ ദിവസം കലണ്ടറിൽ കരിനാൾ കാണിക്കുമെന്ന് പറയുന്നുണ്ട്. എനിക്കിതിനെപ്പറ്റി വലിയ നോളജില്ല. അപ്പോൾ എനിക്കിതിൽ വിശ്വാസമില്ലാത്ത ഒരാളാണ്. ഈ കരിനാൾ എന്ന് പറയുന്നത് അമ്മ മരിക്കുന്നത് ഒരു അവിട്ടം നാളിൽ. അപ്പോൾ അവിട്ടം തൊട്ട് 8 നാൾ കരിനാളാണെന്ന് പറയപ്പെടുന്നത്. ഈ കരിനാൾ ഉള്ളത് തീർത്തില്ലെങ്കിൽ ആ കുടുംബത്തിൽ പിന്നെ അനർത്ഥങ്ങളും ആപത്തുകളും സംഭവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ എൻ്റെ ബന്ധുക്കളും ഈ ഒരു കാര്യം ഉന്നയിച്ചു, തീർത്ത് തന്നെ ആകണം എന്ന് പറഞ്ഞിട്ട് സംസാരമായി. അപ്പോൾ ഞാനും വിചാരിച്ചു, ഇനി ഞാൻ കാരണം ഇനി കർമ്മം ചെയ്യാൻ കൂടെ നിന്നവർക്കോ വീട്ടിലുള്ളവർക്കോ ഒരാപത്തോ അനർത്ഥമോ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് ഇത് തീർക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് പോയി അന്വേഷിച്ചു എവിടെയാണ് ഉള്ളതെന്ന്. അങ്ങനെ അടുത്തുള്ള അമ്പലത്തിൽ പോയി തിരക്കിയപ്പം അവിടുത്തെ പോറ്റി പറഞ്ഞു, ഇത് തിരുവല്ലം നമ്മുടെ പരശുരാമ ക്ഷേത്രത്തിലാണുള്ളത്. അവിടെ പോയിട്ട് ബലിയിട്ട് കരിനാൾ തീർക്കണം, അതിൻ്റെ പൂജ ചെയ്യണം, അതിന് കുറച്ച് പൈസയാകുമെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഞാനും ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഇത് പറയുന്നത് 16, 7 അല്ലെങ്കിൽ 41-നാണ് തീർക്കേണ്ടത്. പക്ഷെ ഞാൻ 48-ൻ്റെ അന്നാണ് കരിനാൾ തീർക്കാനായിട്ട് പോയത്. അമ്പലത്തിൽ ചെന്നു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ 650 രൂപ അവിടെ അടയ്ക്കുമ്പോൾ പിന്നെ അവരതിൻ്റെ പൂജാ സാധനങ്ങൾ, മുണ്ട്, തോർത്ത്, തേങ്ങ, ഇങ്ങനെ കുറേ സാധനങ്ങൾ തന്നു. പിന്നെ 21 ഒറ്റ നാണയം പറഞ്ഞിരുന്നു, അതും ഒപ്പിച്ചു. പിന്നെ അതുപോലെ തന്നെ പാല്, തൈര്, ഇങ്ങനെയെല്ലാം കൊണ്ട് ഞാനും പോയി നിന്നു. രസീതെടുത്തു. അവിടെ ഒരു 75 രൂപ അതും കൊടുത്ത് രസീതെടുത്ത് കാത്തു നിന്നപ്പോൾ 21-ാമത്തെ നമ്പറാണ് എനിക്കുള്ളത്. ഞാൻ ആ സ്ഥലത്ത് പോയിരുന്നു. പിന്നെ അവർ പറഞ്ഞ രീതികളൊക്കെയാണ് എനിക്ക് ചിലതൊക്കെയാണ് പറയുന്നത് മനസ്സിലാകുന്നില്ല. എങ്കിലും ഒരു കാര്യം സ്പഷ്ടമായി മനസ്സിലായി. ആ പോറ്റി നല്ലൊരു മനുഷ്യനായിരുന്നുകൊണ്ട് അയാൾ സത്യാവസ്ഥ പറഞ്ഞു. കരിനാളിനായിട്ടൊരു പൂജ ഇല്ല, ഇതിനു വേണ്ടി പ്രത്യേകം പൂജകൾ ചെയ്യേണ്ടതില്ല. ഒരു ഉരുള എള്ള് ബാക്കിയുള്ളവർക്ക് കൊടുത്തതിനേക്കാളും ഒരു എക്സ്ട്രാ ഒരു ഉരുള എള്ള് വെച്ചിട്ട് കാലനെ മനസ്സിൽ ധ്യാനിച്ച് അർപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കത് അത്ഭുതം തോന്നി. എല്ലാവരും കരുനാളുണ്ട് അയ്യോ എന്ന് പറഞ്ഞ് പൂജകളും കർമ്മങ്ങളും ചെയ്ത് ഉള്ള പൈസകളെല്ലാം വാങ്ങുന്ന ഈ കാലത്ത് ഇത്രയും നല്ല സത്യസന്ധതയോട് കാര്യങ്ങൾ പറഞ്ഞ ആ പോറ്റിക്ക് ഞാൻ ഈ സമയം ഒരു നന്ദി അർപ്പിക്കുകയാണ്. ഇത് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായും നിങ്ങൾ പോയി അന്വേഷിച്ചിട്ട് നല്ല കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യണം. അല്ലാതെ നിങ്ങളുടെ പൈസ കൊണ്ട് കളയാൻ നിൽക്കരുത്. പിന്നെ പലതും അന്ധമായി വിശ്വസിച്ച് ജീവിക്കുന്ന ഈ ലോകമാണ്. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയത്തില്ല. അറിയാത്ത കുട്ടികളെ ഇതൊന്നും പഠിപ്പിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക മാതാപിതാക്കൾ. അതുപോലെ തന്നെ കാരണവന്മാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കരുനാളുണ്ടെന്ന് പറഞ്ഞ് മനുഷ്യരെ പേടിപ്പിക്കാതെ അത് എന്താണ് സത്യാവസ്ഥ മനസ്സിലാക്കി, ഇല്ലെങ്കിൽ അതിന് വേണ്ടത് എന്താണെന്നുള്ളത് നോക്കി പിന്നെ ഇങ്ങനെ ഒരു ബലിയിട്ട് കളയുക എന്നല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം തിരക്കി. എൻ്റെ അമ്മയുടെ അസ്ഥി ഞാൻ ഇതുവരെ ഒഴുക്കിയിട്ടില്ല. അത് ഞാൻ സ്വാമിയോട് ചോദിച്ചു, ഇനി അസ്ഥി കൊണ്ട് വച്ചിരിക്കുന്നത് തെറ്റാണെന്ന് പലരും പറഞ്ഞു. അപ്പോൾ ഞാൻ അത് ചോദിച്ചു, പറഞ്ഞു ഇല്ല, നിങ്ങൾക്ക് എത്ര നാൾ നിങ്ങളുടെ അമ്മയുടെ അസ്ഥി കൊണ്ട് നടക്കാൻ കഴിയും, കൊണ്ട് നടക്കാം. എപ്പോഴും നിങ്ങൾക്ക് ഒഴുക്കിക്കളയണം തോന്നും, ഒഴുക്കിക്കളയാം. വിളക്ക് കത്തിക്കണമെന്ന് തോന്നിയാൽ വിളക്ക് കത്തിക്കാമെന്ന് പറഞ്ഞു. എനിക്കതിലൊത്തിരി സന്തോഷം തോന്നി. അപ്പോൾ എൻ്റെ അമ്മയുടെ അസ്ഥി ഞാൻ ഇന്നും സൂക്ഷിക്കുകയാണ് ഇതുപോലെ.